ഇങ്ങനെ ഈ സിദ്ദിഖൊക്കെ കാണിച്ച പോലെ പരിപാടി കാണിച്ച ആരാണെങ്കിലും പേടിക്കും. മനസ്സിലായി? ഒരു സന്തോഷം അതിനകത്തൊന്നും ഒരാൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേടിച്ച് വരണ്ടു. സഞ്ജു ടെക്കി എന്ന് പറഞ്ഞവൻ്റെ വണ്ടിക്കകത്ത് വെള്ളം ഇവർ കണ്ടുപിടിച്ചതൊന്നുമല്ല, അവൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ കേസെടുത്തു. പിന്നെ ഇവിടുത്തെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും സിനിമ കൊടുത്തിട്ടില്ല. ആ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് ഇലുമിനാറ്റി എന്ന് പറയുന്ന ഒരു സംഭവം. അങ്ങനെ പ്രത്യേകിച്ച് ഒരു 15 പേരും 20 പേരും ഒന്നും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. അങ്ങനല്ലത്. ഇങ്ങനെ കൈകെട്ടി നിൽക്കുന്ന കണ്ടപ്പോൾ മറ്റേ ജയിലിൽ നിൽക്കുന്ന പോലെ തോന്നുന്നു.
ആ, ഓർമ്മ.
ഞാനിങ്ങനെ നിൽക്കാറുണ്ട്. അല്ലാതെ ഉള്ള കാര്യം പറയുന്നതിന് സമാധാനക്കേടൊന്നും ഉണ്ടാകത്തില്ല.
ഓ.
പിന്നെ ഇവർ ഈ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാകാത്തോണ്ടുള്ളൊരു പ്രശ്നം മാത്രം.
ആ.
നിഷ്ക്രിയമായ ഒരു ഭരണകൂടം ഈ ഒരു സീനിൽ നല്ലപോലെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മളുടെ കൂടെ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ചെകുത്താനാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താ ഇങ്ങനെ മര്യാദയൊക്കെ?
ഇങ്ങനെ കൈകെട്ടി നിൽക്കുന്ന കണ്ടപ്പോ മറ്റേ ജയിലിൽ നിൽക്കുന്ന പോലെ തോന്നുന്നു.
ആ, ഓർമ്മ.
ഞാനിങ്ങനെ നിൽക്കാറുണ്ട്. മറ്റേ ആ സോഫ വരുമ്പോ ഇച്ചിരി റിലാക്സ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചാരി ഇരിക്കാൻ പറ്റുന്നുണ്ട് ഇരിക്കുന്നു.
ചാരിയിരിക്കുന്നതാണ്. ഓക്കെ, ഇപ്പൊ എന്താ പറയാ, സമാധാനായിട്ടിരിക്കുകയാണല്ലേ ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്?
അങ്ങനെ സമാധാനക്കേടല്ലേലും ഇല്ല. എങ്ങനെ ഈ സമാധാനക്കേട് ഉണ്ടാകുന്നത്? നമ്മൾ പറയുന്നത് നമ്മളേതെങ്കിലും പറ്റിക്കലോ തട്ടിപ്പോ വെട്ടിപ്പോ ഒക്കെ നടത്തിയ ഒരു സമാധാനക്കേട് ഉണ്ടാവണം. അല്ലാതെ ഉള്ള കാര്യം പറയുന്നതിന് സമാധാനക്കേടൊന്നും ഉണ്ടാകത്തില്ല.
ഇപ്പോ
പിന്നെ ഇവർ ഈ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാകാത്തോണ്ടുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
സോഷ്യൽ മീഡിയ ഫുള്ള് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചെകുത്താന് ചാത്തൻ സേവ ഉണ്ടോന്നാണ്. കാരണം എന്താ വെച്ചാ ആ ഒരു ഇഷ്യൂവിന് കേസ് കൊടുത്തത് സിദ്ദിഖാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം സിദ്ദിഖിനെതിരെ ഇപ്പൊ കേസ് വന്നിട്ട് സിദ്ദിഖ് എയറിലാണ്. അപ്പോ ചെകുത്താൻ അതിനെ കുറിച്ച് എന്താണ് പറയാ?
അതെ, അതുകൊണ്ടൊന്നുമല്ല. ഇതെന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളുകൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 25th release ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അല്ല, അത് ഈ പറഞ്ഞ പോലെ പബ്ലിഷ് ചെയ്യുമെന്ന്. അപ്പോൾ അന്ന് തൊട്ടേ ഇവർക്ക്, അന്നല്ല, ഇതൊരു വർഷമായിട്ട് ഈ പറഞ്ഞ സിനിമാ മേഖലയിൽ ഉള്ള മെയിൻ ആൾക്കാർ നല്ലപോലെ അതിന് വേണ്ടിയിട്ട് പലതരത്തിലും നല്ല പേരുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പല പരിപാടികളും ഇതിനിടെ നടക്കുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കത്തില്ല, നമുക്ക് മനസ്സിലാകത്തില്ല. പലയിടത്തും പലരും കിടന്ന് കൂടുതലായിട്ട് ഓവറായിട്ട് കഴിഞ്ഞിടയ്ക്ക് മീഡിയ അറ്റൻഷൻ എടുക്കാൻ പല മീഡിയകളിലും ചെന്നിറങ്ങി നിന്ന് കാണിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കും മിക്കവാറും ഇതിനകത്ത് പ്രതിയാകാൻ പോകുന്നത്. കാരണം അവർക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് അവർ മറ്റേ നന്മ കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്ങനെയൊക്കെ കാണിക്കാൻ കുറച്ച് വ്യഗ്രത കാണിച്ച ആൾക്കാരുണ്ട്. അത് രാഷ്ട്രീയത്തിലുമുണ്ട്, സിനിമയിലുമുണ്ട്. അത് ആ ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവരുടെയൊക്കെ പേര് വരാൻ സാധ്യതയുണ്ട്, പേടിച്ചിട്ട് കാണിച്ചുകൊണ്ടിരുന്നത് പലതും.
ഇപ്പൊ ഓരോ മണിക്കൂറിലും ഓരോരോ നടന്മാരുടെയൊക്കെ പേരുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ആളുകൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിനെതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾ, ഓരോ സ്ത്രീകളും പരാതി പറയുമ്പോഴേക്കും സ്ത്രീകളെയാണ് ആദ്യമേ ജഡ്ജ് ചെയ്യുന്നത്.
അല്ലല്ല, അതൊക്കെ സമ്മതിച്ചു. ഇതിനകത്ത് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു ഇപ്പം ഇതുവരെ നമ്മൾ ഈ കാണുന്നത് ഓരോരുത്തരും മനസ്സിലാക്കുമ്പോൾ എല്ലാവരുടെയും വിചാരം, ഓ ഇതെല്ലാം പെണ്ണ് കേസാ, ഇവന്മാരെല്ലാം പീഡിപ്പിച്ച പെണ്ണുങ്ങളിങ്ങ് വരുവാ എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇതിനകത്ത് ഈ കമ്മിറ്റി മെൻഷൻ ചെയ്തേക്കുന്നതിനകത്ത് ഡ്രഗ്സ് ഇൻവോൾവ് ആണ്, പിന്നെ മണി, അതായത് ബ്ലാക്ക് മണിയൊക്കെ വരും, പിന്നെ അതുപോലെ തന്നെ പൈസ കൊടുക്കാതെ പറഞ്ഞു പറ്റിച്ചവർ വരും, സോ അവസരങ്ങൾ ജോലി കൊടുക്കാതിരുന്നവർ വരും, ജോലി കിട്ടാതെ പോകുന്നുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറല്ലേ കിട്ടാതെ പോയ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അവർ ഇവിടെ സൈഡായി പോയി. അവസരങ്ങൾ കിട്ടാതെ നല്ല നടികളെ എനിക്കറിയാം, അവർക്കൊന്നും ഇപ്പോഴും ഇല്ല ചാൻസ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് ഇതിനകത്ത്. ആ സാധനം ഇപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ഷൂട്ട് അല്ലെ കോംപ്രമൈസ് ഷൂട്ട് എന്നൊക്കെ പറയുന്ന വാക്കുകൾ വളരെ കോമൺ ആയിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന സാധനമാണ്. അങ്ങനെ ഒന്നും നിന്ന് കൊടുത്തില്ലെങ്കിൽ ചാൻസ് ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്ക് നേരിട്ടറിയാവുന്നവരിലും ഉണ്ട്, അല്ലാതെ എല്ലാവർക്കും പരിചയം കാണും. ചിലപ്പോൾ ഈ ഒരു തരത്തിലല്ല ബിഹേവ് ചെയ്യുന്നതെങ്കിൽ എല്ലാവരോടും അങ്ങനെ ഒരു സഹകരണം പറ്റുന്നില്ല എങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അല്ലെ പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും കഴിവുള്ള ആളായിരിക്കണം. പിന്നെ ഇവിടുത്തെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും സിനിമ കൊടുത്തിട്ടില്ല, മനസ്സിലായി? ശക്തമായ കഥാപാത്രം അവതരിപ്പിച്ച സ്ത്രീകളും അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളും ഒക്കെ അങ്ങ് വിജയിച്ച് ഈ നടന്മാരുടെ അല്ലാത്ത, അതായത് സൂപ്പർ സ്റ്റാർ ഇല്ലാത്ത സിനിമകളിനകത്ത് സൂപ്പർ, ഇപ്പൊ എന്താ പറയുന്നത്, ലേഡി സൂപ്പർ സ്റ്റാർ വന്ന് നിന്നാൽ ഒന്നും ഇവിടെ പടം വിജയിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പൊ അത് ആ തരത്തിലുള്ള കഥകളും സെറ്റപ്പും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പൊതുവെ സ്ത്രീകൾക്ക് വാല്യൂ കുറവാണ് സിനിമയിൽ, കഥാപാത്രത്തിനും വാല്യൂ ഇല്ല, വരുന്ന സ്ത്രീകൾക്കും വാല്യൂ ഇല്ല, അങ്ങനെ അവർ കാണുന്നവര്.
ഇപ്പോ
അതുകൂടാതെ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇതിനകത്തുള്ള ഗുണ്ടാ സെറ്റപ്പുകൾ പല പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് ഇലുമിനാറ്റി എന്ന് പറയുന്ന ഒരു സംഭവം.
പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു 15 പേരും 20 പേരും ഒന്നും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. അങ്ങനല്ലത്, ഇത് പലരും ഒന്നിച്ചു കൂടിയുള്ള ഒരു പരിപാടിയാണ്. അത് സിനിമയ്ക്കകത്ത് നിൽക്കുന്ന പരിപാടി മാത്രമല്ല, അതിനകത്ത് പൊളിറ്റിക്സും ഈ പറഞ്ഞ കറപ്റ്റഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് വരെ പൊങ്ങും ഇപ്പോൾ. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ഈ മോൻസൺ മാമ്പിള്ളിയെ പിടിച്ച സമയത്ത് മോൻസനെ പിടിച്ച് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ അതിനകത്ത് അവരുമായിട്ട് സൗഹൃദമുള്ളതായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ കണ്ടോണം, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ആളുകളായിട്ടുള്ള സൗഹൃദം വരുമ്പോൾ അത് രാഷ്ട്രീയത്തിലും പോലീസിലും ഒക്കെ വരും.
ഇപ്പോ സിദ്ദിഖിന്റെ ആ ഒരു കേസ് ജെനുവിൻ ആണെന്നാണ് തോന്നിയിട്ടുള്ളത്. അതായത് അന്ന് അവര് അതായത് ഇപ്പോഴും കേസ് കൊടുത്തിട്ടില്ല അതിനെതിരെ. പക്ഷെ സിദ്ദിഖ് കേസ് കൊടുത്തിട്ടുണ്ട്, രേവതി സമരത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതിനകത്തൊരു മാനിപ്പുലേഷൻ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എടോ, ഇതിനകത്ത് ഇപ്പൊ തുടക്കം തൊട്ടേ ഈ റിപ്പോർട്ടിൽ നിന്ന് പലതും ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൂടാതെ ഈ ഇവർ ഈ പറയുന്നില്ലേ, ഈ സ്ത്രീകള് വന്നിട്ട് എല്ലാവരും എടുത്തെടുത്ത് പറയുന്ന കാര്യം, ഇതുവരെ വന്നവരെല്ലാം പറയുന്നത് കേസ് കൊടുക്കത്തില്ല കൊടുക്കത്തില്ല എന്ന് എടുത്ത് പറയുന്നുണ്ട്. അത് അവർ അതെന്താ കൊടുക്കാത്തെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതിനൊന്നും നമ്മൾ ഈ കാണുന്ന പോലെ അല്ല ഇതിപ്പോൾ.
അതെന്താ കേസ് കൊടുക്കാതിരിക്കുന്നത്?
ഈ ഭാരതീയ നിയമസംഹിത എന്ന് പറഞ്ഞ പുതിയ ഈ പറഞ്ഞ സംഭവം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പുതുമ വന്നിട്ടുണ്ട്, കുറച്ച് പുതിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഡിജിറ്റൽ എവിഡൻസ് എന്ന് പറയുന്ന സാധനം, അതായത് ഇമെയിലോ ചാറ്റോ വീഡിയോയോ എന്താണെങ്കിലും അത് തെളിവായിട്ട് നേരത്തെ കോടതി സ്വീകരിക്കത്തില്ല എന്നോ. അപ്പോൾ ഇത് പ്രൈമറി എവിഡൻസ് ആയിട്ട് തന്നെ വെക്കാൻ പറ്റുമെന്ന് തോന്നി ഇപ്പോൾ, അങ്ങനെയാണ്. അപ്പോൾ ആ തെളിവായിട്ട് സ്വീകരിക്കാൻ പറ്റും എന്ന് വന്നപ്പോൾ ഇനിയിപ്പോൾ സ്ത്രീകൾ മീഡിയ പറഞ്ഞാലും മതി, അല്ലെ അവരൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി.
പിന്നെ അവർക്ക് പേരുകൾ പറയാൻ എന്താണ് ഇത്ര താമസം?
അല്ലല്ല പറയാം. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവരിപ്പോൾ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം കേസുകൾ ഇപ്പൊ വാക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ചൈൽഡ് അബ്യൂസ് പോലത്തെ സാധനം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഡയറക്റ്റ്ലി സ്റ്റേറ്റ് കേസ് എടുക്കണം, സ്വമേധ എടുക്കണം, പോലീസ് എടുക്കണം. അല്ലാതെ അവർ കൊണ്ട് ചെന്ന് ഇനി ഒരു പരാതി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്? മനസ്സിലായല്ലോ. ഇപ്പൊ തനിക്കിവിടെ ഇപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ആരും പരാതി കൊടുത്തിട്ടൊന്നുമല്ല ഇവിടെ കേസാക്കുന്നത്. സഞ്ജു ടെക്കി എന്ന് പറഞ്ഞവൻ്റെ വണ്ടിക്കകത്ത് വെള്ളം ഇവർ കണ്ടുപിടിച്ചതൊന്നുമല്ല, അവൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ കേസെടുത്തത്. മനസ്സിലായി? അല്ലാതെ കൈയോടെ പിടിക്കുകയല്ല പോലീസ് ചെയ്തേക്കുന്നത്. ഈ ബാക്കിയുള്ളിടത്തൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിനകത്താണ് കുഴപ്പം. ഇപ്പോൾ ഒരു പെൺകുട്ടി അങ്ങനെ പറയുമ്പോൾ അവരത് കൺസിഡർ ചെയ്യുന്നില്ല, മനസ്സിലായില്ല? അവർ അതങ്ങനെ വെച്ചോണ്ടിരുന്ന് ഇനി വീണ്ടും ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോകണേ. അപ്പോൾ ഇത് ഗവൺമെൻറ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത ഒരു കമ്മിറ്റിയാണ്. അവിടെ അവർ ചുമ്മാ വഴിയെ പോയവരോടൊന്നും അല്ല പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരിക്കും, ആ കമ്മിറ്റി എന്ന് പറഞ്ഞവർക്ക് എല്ലാം ഒരു പ്രതീക്ഷയുണ്ട് എന്തെങ്കിലും ഒരു നീതി ലഭിക്കുമെന്ന്. അതെങ്ങനെ ചുമ്മാ അങ്ങോട്ട് വന്നിട്ട് അവരങ്ങനെ കഥ പറയാൻ വന്നവരൊന്നും അല്ല അവർ. അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഇതിനകത്തുനിന്നൊരു ആക്ഷൻ ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ തന്നെ ആയിരിക്കും അത്രയും പേര് സംസാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ വരുമ്പോൾ ഉടനെ തിരിച്ചു മറിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഫെയിലിയർ ഗവൺമെന്റിൻ്റെയാണ്. ഇത് ആണ് തീർത്തും നിഷ്ക്രിയമായ ഒരു ഭരണകൂടം ഈ ഒരു സീനിൽ നല്ലപോലെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്.
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണോ ഏറ്റവും കൂടുതൽ ഫെയിൽ? ഈ ഒരു
ആദ്യത്തെ ദിവസം ആ റിപ്പോർട്ട് പുറത്തു വിടുവൊന്നും വേണ്ട, റിപ്പോർട്ടിലുള്ളവർക്കെതിരെ കേസെടുത്തിട്ട് വേണം ഇത് പിന്നെ പറയാൻ.
അതായത് ഈ ഹോൾഡുള്ള ആളുകളുടെ കൂടെയാണോ സർക്കാർ എന്ന് പറയുന്നത്?
അല്ലാതെ അങ്ങനെയല്ല എന്നത് ചെയ്യേണ്ടത്. അതെന്തൊരു ഭരണമാണ്? നിങ്ങളുടെ സ്വത്തിനും മാനത്തിനും ഒക്കെ പ്രൊട്ടക്ഷൻ തരുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരിവിടെ ഇരിക്കുന്നത്. അവരുടെ ഓത്ത് തന്നെ അങ്ങനെയാണ്. എന്നിട്ട് അതൊന്നും പാലിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്വത്തും ജീവനും എല്ലാം ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത് ഒന്നും അവർക്ക് കിട്ടുന്നില്ലെന്ന് ഈ ഇരകൾ വന്ന് പറയുന്നുണ്ട്. അവർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന് പറയുന്നുണ്ട്, അവർക്ക് ജീവനപായം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഈ പറഞ്ഞവർ ഇത് അറിയാത്ത പോലെ ഇനി ഒരു കേസ് കൂടെ കൊണ്ടുപോവാ, ഇനി വേറൊരു കമ്മീഷനെ രൂപീകരിക്കുക എന്ന് പറയുന്നിടത്ത് ഭയങ്കരമായ വീഴ്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സിനിമയിൽ നിൽക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയായിട്ടാണോ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ്സിനും കാര്യങ്ങളും ആളുകൾ വഴങ്ങിക്കൊടുക്കുന്നതും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ?
എടോ, ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളുണ്ടെന്ന് വിചാരിക്കുക, അയാൾ അഡ്ജസ്റ്റ്മെന്റ് തന്നെ ചെയ്യുന്നെന്ന് വിചാരിക്കുക. അതുകൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് പരാതിയോ വിഷമോ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. മനസ്സിലായോ?
അഡ്ജസ്റ്റ്മെന്റ് നോർമലാണ്.
നോർമൽ അല്ല, അയാൾക്ക് ഈ വ്യക്തി ഇപ്പോൾ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഇതൊരു പ്രശ്നമല്ലെന്നങ്ങ് വിചാരിക്കുക. അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഡിസോർഡർ ആണെന്ന് തന്നെ വിചാരിച്ചു, എന്തെങ്കിലും നിംഫമാനിയ പോലത്തെ ഒരാൾ ഒരു കുറേ ആൾക്കാരോട് റിലേഷൻഷിപ്പ് വെക്കുന്നത് അയാളുടെ പ്രശ്നമാണ്, അയാളുടെ മാത്രം പ്രശ്നമാണ് അത്. അല്ലാതെ അതിനകത്ത് വേറെ ആൾ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒരു ഇയാൾക്ക് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്, ഇയാൾക്ക് ഈ തൊഴിൽ കിട്ടാതെ പോകുന്നതിൻ്റെ കാരണം ഇന്നതാണ്, അങ്ങനെ ഫോഴ്സ് ചെയ്യുന്ന സ്ഥലം വരുമ്പോൾ പ്രശ്നമാണ്. ഒരു പെൺകുട്ടിയെ മുറിയിൽ അടച്ചിരുത്തിയിട്ട് ആ പെണ്ണിൻ്റെ മുന്നിൽ തടിമാടനായ ഒരുത്തൻ നിന്ന് ഇങ്ങനെ ഈ സിദ്ദിഖൊക്കെ കാണിച്ച പോലെ പരിപാടി കാണിച്ച ആരാളും പേടിക്കും.
മനസ്സിലായി? ഒരു സന്തോഷം അതിനകത്തൊന്നും ഒരാൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേടിച്ച് വരണ്ടു അവരെങ്ങനെയാണ് ഇരിക്കുന്നത്? അവർ ഒന്ന് ആലോചിക്കുക, അങ്ങനെയൊക്കെ ജനിച്ചു വളർന്ന ആരെങ്കിലും ഈ നാട്ടിലുണ്ട് ഇതൊക്കെ കണ്ട് അതുമല്ല സാധ്യത കാണുക എന്ന് പറഞ്ഞാൽ ഭയന്നു പോകും. ആ ട്രോമ എന്ന് പറഞ്ഞാൽ മാറത്തില്ല. ചിലപ്പോൾ പേടി തട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്തെല്ലാം, ഒരാൾക്കൊരു പേടി തട്ടി അയാൾക്ക് ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഇത് പേടിയാവും. പിന്നെ ഇങ്ങനത്തെ ഒരു മുറിയിൽ അടഞ്ഞു വന്നൊരു ആണ് ചിലപ്പോൾ അയാളുടെ ഭർത്താവാണെ പോലെ അയാളുടെ മുന്നിൽ വന്ന് അയാൾ പേടിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അത് ഈ ട്രോമ ഉള്ളവരോട് ഇടപെട്ടാൽ നമുക്ക് മനസ്സിലാവും.
ഇപ്പോ രഞ്ജിത്തിന്റെ കേസിലാണെങ്കിൽ അതിനകത്തൊരു കേസായിട്ട് വന്നിട്ട് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയിട്ട് തന്നെ കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ സിദ്ദിഖിന്റെ കേസ് വന്നപ്പോഴേക്കും അതിനകത്ത് കേസായിട്ടൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ നിയമ നടപടികളോ കാര്യങ്ങളോ ഒന്നും സ്വീകരിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്.
അത് ഈ ഇതിന്റെ ഫെയിലിയർ കാണിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അതെന്തുകൊണ്ടായിരിക്കും?
അത് ഈ സിസ്റ്റത്തിന്റെ ഫെയിലിയർ പ്രൊജക്ട് ചെയ്യുന്നുണ്ട്, അല്ലെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, അത് തന്നെ അത്രയുമാണ് മനസ്സിലാവുന്നത്. അല്ലാതെ അത് അവർ കൊടുക്കേണ്ടാത്തത് അവർ മറ്റേതായത് കൊണ്ടാണോ മറിച്ചതാണ്. പിന്നെ ഇവരൊക്കെ ഓരോ കംപ്ലൈൻറ്റ് കൊടുത്ത ആൾക്കാരുടെയും നേരത്തെ ഉള്ള അവരെവിടെ വഴക്കിട്ട വീഡിയോ, അല്ലെ ഇവരുടെ എന്താ പറയുക കോളേജ് പഠിച്ച സമയത്ത് അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ഇപ്പൊ പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ഈ വിഷയം വേറെയാ, മനസ്സിലായില്ലേ? മാത്രമല്ല ഇങ്ങനൊരു റിജക്ഷൻ സംഭവിച്ചു അല്ലെ എന്തെങ്കിലും തരത്തിൽ ട്രോമയുള്ള ഒരാളാന്ന് വിചാരിക്കുക. മറ്റേ മീനു എന്ന് പറഞ്ഞൊരു സ്ത്രീയെ പറ്റിയ അവരുടെ നല്ല പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാം, നല്ല ആക്ടറാവാന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം കൊണ്ട് വരുന്ന ഒരാൾക്ക് ഇതെല്ലാം നിഷേധിച്ചിട്ട് അവർ പ്രതികരിച്ചിട്ട് നീതി പോലും കിട്ടാത്ത ഒരാൾ അത്രയും ട്രോമാറ്റിക്കായിട്ട് ജീവിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അയാളുടെ മുന്നിൽ വന്ന് എന്തെങ്കിലും ചാടിയാൽ ചിലപ്പോൾ അയാൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നിരിക്കും. അങ്ങനത്തെ വീഡിയോ വരുന്നത് നല്ലതാണ്. ഇവന്മാരിത് നെഗറ്റീവായിട്ടാണ് കാണുന്നത്, പക്ഷെ ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുക. കാരണം അവർക്ക് അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാൾ ചിലപ്പോൾ ഇങ്ങനെ റിയാക്ട് ചെയ്യണ്ടേ, അത് കറക്റ്റ് അവർ ചെയ്തേക്കുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ.
ഇപ്പോ അങ്ങനെയൊക്കെ
ഇനിയിപ്പോൾ അവരങ്ങ് മദ്യപിച്ച് അങ്ങ് എവിടെയെങ്കിലും കിടന്നു മെഴുകി എന്നങ്ങ് വിചാരിക്കുക, അതും അവർക്ക് ചെയ്യാൻ അവർക്ക് അതല്ലാതെ വേറെ വഴിയില്ലാത്തൊരവസ്ഥയെ കൊണ്ട് നിർത്തി ചിലപ്പോൾ ചെയ്തു പോകുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഇത് ഇവർ മോശക്കാരാന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റത്തില്ല. അത് അവരുടെ ജീവിതത്തിലുണ്ടായ ആ തിക്ത അനുഭവങ്ങളിൽ നിന്നും അല്ലെ ഒരു തരത്തിൽ നീതി ലഭിക്കാതായപ്പോൾ ഉണ്ടായ ഒരു എന്താ പറയണ്ടേ അവരുടെ ഒരു മാനസികമായ ഒരു പ്രശ്നമാണ് അത്. അവരങ്ങനെ ചെയ്യാൻ പറ്റണം അവർക്ക്. അവരങ്ങനെ ചെയ്തില്ല എന്നാലും പ്രശ്നമാണ്. പിന്നെ ഈ പറഞ്ഞ ഇവരെയൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവർക്കൊന്നും പിന്നീട് അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇവരപ്പോഴും ഇവരെ റിബൽ ചെയ്ത് തന്നെ നിൽക്കുക. ഒരിടത്തും പോയി ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറല്ലാത്തതുകൊണ്ടാണ് പിന്നീടും ഒരവസരവും കിട്ടാതെ പോകുന്നത്. ഇവരുടെ എല്ലാം പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇവർക്ക് ആർക്കും പിന്നെ റോളൊന്നും കിട്ടത്തില്ല.
ഇപ്പോ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിനും കാര്യങ്ങൾക്കും വഴങ്ങി കൊടുത്തതിന് ശേഷം അയാള് ഒരു സിനിമയിൽ ചെറിയൊരു വേഷം കൊടുക്കുകയും പിന്നീട് ഈ ഒരു വിഷയവും കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ആ ഒരു പ്രശ്നം എടുത്തിട്ട് എന്നെ അയാൾ അന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതിനോട് ചെകുത്താൻ യോജിക്കുന്നുണ്ടോ?
ഇപ്പൊ ഇതുവരെ വന്ന ആൾക്കാരൊന്നും അങ്ങനെ പറഞ്ഞിട്ട് ഒന്നും നേടിയ ആൾക്കാരൊന്നും ഇല്ല. ഇപ്പൊ ഈ പറയുന്ന കേസിലൊക്കെ ഈ പെങ്കൊച്ച് പീഡിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത സാധനം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ കുറച്ച് കാലം മുമ്പൊക്കെ ഉള്ള അലിഗേഷൻസിലൊക്കെ ഒന്നിച്ച് നടന്നവരാണ്. അന്ന് ഇവരാരും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ വന്ന് പറയുന്നതെന്ന് പറയുന്നത്. അത് അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ട് പറഞ്ഞു എന്ന് പറയുന്നിടത്ത് തെറ്റുപറ്റും.
മനസ്സിലായോ? അതല്ല അവർ പറയുന്നത്. അവർ പറയേണ്ടത് ഇതേപോലെ പറയേണ്ടത്. അവസരങ്ങൾ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിലും ഈ മിസ്യൂസ് അവർ അനുവദിച്ചിട്ടില്ലെന്ന് പറയണം. മനസ്സിലായില്ലേ? ഇത് മിസ്യൂസ് ആണെന്ന് അറിഞ്ഞിട്ടും ഇതൊരു പ്രായപൂർത്തിയായ ഒരാളാണ്, അതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ ഇവർക്ക് പിന്നെ പ്രശ്നം ഉണ്ടാകുന്നൊരു ടൈമുണ്ട്. അവിടെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട് നേരത്തെ കേസിൽ.
എങ്ങനെയാ ഒരു പ്രശ്നം ഉണ്ടാവുന്ന ടൈം എങ്ങനെയാ?
ഉണ്ടാകുന്ന കാര്യം പറയാം. ഇത് വേറെ ഇതിനു മുമ്പുണ്ടായ കേസ്, നിങ്ങൾക്ക് പേരെടുത്തൊന്നും പറയത്തില്ല. അവിടെ ഈ പറഞ്ഞ ആൾക്ക് പിന്നീട് ഇത് വേണ്ട, മനസ്സിലായില്ലേ? ഇയാളിൽ നിന്ന് ഇയാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറയുന്നിടത്ത് പിന്നെ ഫോഴ്സ് ചെയ്യുന്നൊരു സാഹചര്യം വരും. അവിടെ ആ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. അതായത് വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടും ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന സ്ഥലത്താണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാകുന്നത്. അല്ലാതെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തവരും അല്ലാത്തവരും ഇല്ലാത്തവരും ഒക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ജീവിക്കുന്നുണ്ട് എല്ലായിടത്തും. അത് ഈ മേഖല മാത്രമല്ല. എന്തിനാ കല്യാണം കഴിച്ചിട്ട് പിന്നീട് വന്ന് പ്രശ്നമായി കഴിയുമ്പോഴും പറയുന്ന ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ കല്യാണമൊക്കെ ഓക്കെയാ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ്റെ ആ ട്രീറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അവരെ മാക്സിമം ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കേസ് വരുന്നത് അങ്ങനെ വരുന്നതായി കാണുന്നത്. അല്ലാതെ അവർ അപ്പോഴും ഒരു പരിധി ഒരു രീതിയിൽ ഇത് തെറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കൈക്കൂലി കൊടുക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. അതായത് തനിക്ക് നല്ല കഴിവുള്ളൊരു നടി അവിടെ ഇരിപ്പുണ്ട്, അയാളെ ഓവർടേക്ക് ചെയ്യാൻ തന്നെ പോലെ തന്നെ അപ്പുറത്തിരുന്ന ആൾ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കയറുന്നതിനകത്ത് ഒരു അനീതി ഉണ്ട്. അത് ഇയാൾ ചെയ്യുന്നുണ്ട്. കൈക്കൂലി കൊടുക്കുന്നതിന് തുല്യമായൊരു പരിപാടി. കൈക്കൂലി കൊടുക്കുന്നതും മേടിക്കുന്നതും തെറ്റാന്ന് പറഞ്ഞ പോലെ ഇവിടെയും ഇത് തെറ്റാവുന്നത് ഈ പറഞ്ഞ കലാകാരി അല്ലെങ്കിൽ നല്ല കഴിവുള്ള ഒരാളെ ഇങ്ങനത്തെ രീതിയിൽ ഓവർടേക്ക് ചെയ്യാൻ ഒരു സാധനം നമ്മൾ പ്ലാൻ ചെയ്യുന്നിടത്ത് തെറ്റുണ്ട്. പിന്നെ ആ ഓവർടേക്ക് ചെയ്യുന്നിടത്ത് അപ്പുറത്തിരിക്കുന്നവൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് കൈക്കൂലി മേടിച്ചിട്ട് ഒരാൾക്ക് ജോലി കൊടുക്കുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ ഇൻഡസ്ട്രി മൊത്തം നശിച്ചു പോകും. കാരണം നല്ല കഴിവുള്ളവർ പുറത്തും, കഴിവില്ലായ്മ ഉണ്ടാകത്തില്ലായിരിക്കും, പക്ഷെ എന്നാലും അത്ര കഴിവില്ലാത്ത ഒരാളെ കയറ്റിയിരുത്തി ഇതൊക്കെ ചെയ്തുകൊണ്ട് പോയാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ കലാകാരന്മാരും ഇല്ല. എല്ലാവരും ഇങ്ങനെ ആയി പോയാൽ പിന്നെ എന്തോ നടക്കാൻ പോകുന്നത്.